എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ അരുണ് പറയുന്ന കേട്ടു, എന്താ പുരുഷന്മാർക്ക് പ്രശ്നമില്ലേ എന്ന്. അതെ, ഇവിടെ പുരുഷ സംഘടനയുണ്ടല്ലോ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കേസ് കൊടുക്കാം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഞാൻ വീഡിയോസ് എല്ലാം ചെയ്യുന്നത് എല്ലാവരും കണ്ടുകൊണ്ട് തന്നെയാണ്. ഞാൻ ഒരു വീഡിയോസും ഡിലീറ്റ് ആക്കിയിട്ടില്ല. നിങ്ങളാണ് വീഡിയോ ഡിലീറ്റ് ആക്കുന്നത്. ഞാൻ ഇതുവരെ ചെയ്ത ഒരു വീഡിയോ പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എന്താണെന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഞാൻ പരാതി കൊടുക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, വൃത്തികേട് പറയുന്നത് കൊണ്ടാണ്. ഒരു പെണ്ണിനെ, അതായത് എന്നെ മാത്രമല്ല, പ്രിയേനെ പറഞ്ഞതിൻ്റെ ഇതും ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സാറ് പറഞ്ഞു, ഇവൻ ഏതായി ഞാൻ ചോദിച്ച പോലെ തന്നെ സാർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ജസ്ന സലീം എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളല്ലേ? അന്നേരം പറഞ്ഞ അറിയില്ല എന്ന് പറഞ്ഞാൽ സാറിന് അറിയില്ല. ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്ത സമയത്ത് എന്നോട് പറഞ്ഞു, ഓ ഇതാ ഗുരുവായൂരിൽ മറ്റേ കേക്ക് മുറിച്ച ആ പെണ്ണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് തന്നെ. അപ്പം എന്നോട് പറഞ്ഞു, ആ മനസ്സിലായി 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 എന്ന് പറഞ്ഞു, ഒരു ചിരിയും. അപ്പം എനിക്ക് തോന്നി. ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഞാൻ പരാതി കൊടുക്കാൻ വന്നതാണ്. പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വൃത്തികെട്ട് പറഞ്ഞത് കൊണ്ടാണ് പരാതി കൊടുക്കാൻ കാരണം. അല്ലേ ഞാൻ പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് അന്ന് കൊടുത്തതിൻ്റെ കോടതിയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ പറഞ്ഞത് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ സാറ് പറഞ്ഞു, തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഈ ആണുങ്ങൾ സംസാരിക്കുമ്പോൾ അതായത് വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് തന്നെയാണ്. അതായത് പ്രിയേൻ്റെ വീഡിയോ കണ്ട സമയത്ത്, അതായത് പ്രിയേനെ പറ്റി പറയുന്ന വീഡിയോസ് കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. അതായത് ഇത് ആ കുട്ടി കണ്ടില്ലോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവർ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അവരെ പറ്റിയിട്ട് ഇതൊന്നല്ല, അതിനും വൃത്തികേട് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ ഈ ഇവൻ ആരാന്നും ചോദിച്ചു, ഈ അരുൺ ആരാ ഇവളുടെയും ചോദിച്ചു. ഞാൻ പറഞ്ഞ് കസിനാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അന്വേഷിച്ചിടത്തോളം സലീം, അതായത് ഇവളെ ഭർത്താവിൻ്റെ കുടുംബം, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് എങ്ങനെയാണെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനത്തെ വൃത്തികേടല്ലല്ലോ പറയേണ്ടത്. വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ ശിക്ഷ തീർച്ചയായിട്ടും കിട്ടും എന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ശിക്ഷ അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, അവർ ഒരു സ്റ്റേഷനിലും വരൂല, വിളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം അരിത വിളിപ്പിച്ചിട്ടുണ്ട്. അരിത സ്റ്റേഷനിൽ പരാതി കൊടുത്ത സമയത്ത് അരിത സ്റ്റേഷനിൽ സാറ് വിളിച്ച സമയത്ത് നിങ്ങൾ കോടതിയിലേക്ക് കൊടുത്തു എന്നുള്ള ഒരു ഓപ്ഷനാണ് അവർ പറഞ്ഞത്. കോടതിയിൽ കൊടുത്താലും നല്ല കാര്യം തന്നെയാണ്. കാരണം കോടതി എല്ലാ മാസവും കയറി ഇറങ്ങേണ്ടി വരും. എന്താണ് കോടതി എന്നുള്ളതിനെ പറ്റിയിട്ട് നല്ല ബോധ്യം ഉണ്ടാവും ചങ്ങാഴ്ചക്ക്. കാരണം കുറേ പറ്റിപ്പൽ കേസുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയാൻ കാരണം. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അരുൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ എന്താ പുരുഷന്മാർക്ക് വിലയില്ലേ? പുരുഷന്മാർക്ക് വിലയുണ്ടടോ. പക്ഷെ നിന്റെ കാട്ടി അന്തസ്സുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ പുരുഷ സംഘടനയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആനന്ദൻ സാറാണ് പുരുഷ സംഘടനയിലെ മെയിനായിട്ടുള്ള ആൾ. നിങ്ങൾ അവിടെ പോയിട്ട് വിളിക്കുക, സംസാരിക്കുക. നീ പറഞ്ഞ വീഡിയോസും ഞാൻ പറയുന്ന വീഡിയോസും ഒക്കെ നീ അവിടെ കാണിച്ചു കൊടുക്കുക. ഏത് പുരുഷ കേസരിയാ നിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണണം. ആരും നിൽക്കൂലടോ. കാരണം നീ വെറും മഹാ ചെറ്റയാന്ന് എന്നുള്ള കാര്യങ്ങൾ ഓരോ ദിവസം കൂടുന്നോളും തെളിയിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ വൃത്തികേട്. നീയും ഒരമ്മേന്റെ വയറ്റിൽ നിന്നും പിറന്ന ഒരുത്തനല്ലേ? ആ അമ്മ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും നിന്റെ വായിൽ നിന്ന് ഇമ്മാതിരി ഡയലോഗ് വരുന്നത്, വേറൊന്നും കൊണ്ടല്ല. കാരണം നമുക്ക് പോലും മറപ്പാകുന്ന വിധത്തിലാണ് നിന്റെയൊക്കെ കാര്യങ്ങൾ. കഷ്ടം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ഒക്കെ വരിക. എന്തായാലും ഇതിന് ഓപ്പോസിറ്റ് വീഡിയോ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. Welcome to my YouTube channel. Okay, bye bye.